നമസ്കാരം. പോയവാരത്തിലെ പ്രധാന വാർത്തകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് N4NEWS ഒരുക്കുന്ന ആഴ്ച്ചവട്ടം എന്ന വാർത്താ പരിപാടിയിലേക്ക് സ്വാഗതം. ഞാൻ സ്നേഹ വിപിൻ. ദേശീയപാത നെല്ലായിയിൽ വാഹനാപകടം, ആറു പേർക്ക് പരിക്ക്.
പാലക്കാട് നിന്ന് കൊടുങ്ങല്ലൂരിലേക്ക് പോവുകയായിരുന്ന ടെമ്പോ ട്രാവലറിന് പിന്നിൽ ശബരിമല ദർശനം കഴിഞ്ഞ് മടങ്ങി വരികയായിരുന്ന കർണാടക സ്വദേശികളുടെ ബസ് ഇടിക്കുകയായിരുന്നു. ബുധനാഴ്ച പുലർച്ചെ മൂന്ന് മണിയോടെ ദേശീയപാത നെല്ലായി ആനന്ദപുരം വഴിയിലായിരുന്നു അപകടം. സംഭവത്തിൽ ട്രാവലറിലെ ഡ്രൈവർ ഉൾപ്പെടെ ആറ് പേർക്ക് പരിക്കേറ്റു. ഇവർ വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടി.
ഡിജിറ്റൽ അറസ്റ്റ് തട്ടിപ്പ്, ഒന്നേ മുക്കാൽ കോടി രൂപ നഷ്ടപ്പെട്ട കേസിലെ പ്രതിയെ പെരിന്തൽമണ്ണയിൽ നിന്നും അറസ്റ്റ് ചെയ്തു.
വെളുത്തൂർ സ്വദേശിയിൽ നിന്ന് ഒരു കോടി എഴുപത്തിമൂന്ന് ലക്ഷം രൂപ തട്ടിയെടുത്ത പെരിന്തൽമണ്ണ സ്വദേശി അറക്കപ്പറമ്പൻ വീട്ടിൽ മുഹമ്മദ് അൻവറിനെ തൃശൂർ റൂറൽ സൈബർ പോലീസിന്റെ പ്രത്യേക അന്വേഷണ സംഘം പെരിന്തൽമണ്ണയിൽ നിന്നും അറസ്റ്റ് ചെയ്തു. പരാതിക്കാരനെ ഫോണിൽ വിളിച്ച് സി ബി ഐ ഉദ്യോഗസ്ഥരാണെന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് ഒക്ടോബർ ഒന്ന് മുതൽ ഒക്ടോബർ പത്ത് വരെ ഡിജിറ്റൽ അറസ്റ്റ് ചെയ്തിരിക്കുകയാണെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചാണ് പരാതിക്കാരനിൽ നിന്നും ഒരു കോടി എഴുപത്തിമൂന്ന് ലക്ഷം രൂപ പ്രതികളുടെ വിവിധ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് അയച്ചു വാങ്ങിയത്. നടപടിക്രമങ്ങൾക്ക് ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കും.
തൃശൂർ ഷൊർണൂർ റോഡിൽ പാടുകാട് സ്വകാര്യ ബസ്സിനടിയിൽപ്പെട്ട സ്കൂട്ടർ യാത്രികൻ മരിച്ചു.
പുലരി സ്വദേശി മരുത്തോണിക്കൽ വീട്ടിൽ അന്ത്രൂസാണ് മരിച്ചത്. ഇന്നലെ രാവിലെയായിരുന്നു അപകടം. തൃശൂരിൽ നിന്ന് വടക്കാഞ്ചേരി ഭാഗത്തേക്ക് പോയിരുന്ന ബസ്സിനടിയിലേക്ക് വീണാണ് സ്കൂട്ടർ യാത്രക്കാരൻ മരിച്ചത്. മൃതദേഹം തൃശൂർ ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റി. വിയ്യൂർ പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു.
ചാലക്കുടി പുഴയിൽ രണ്ടിടങ്ങളിലായി രണ്ടുപേർ മുങ്ങി മരിച്ചു.
ആറങ്ങാടിക്കടവിൽ അങ്കമാലി എളവൂർ സ്വദേശി കൊടുമ്പിളി വീട്ടിൽ മുപ്പത് വയസ്സുള്ള കൃഷ്ണനാണ് മരിച്ചത്. ഒഴുക്കിൽപ്പെട്ട കുട്ടിയെ രക്ഷിക്കുന്നതിനിടയിലാണ് യുവാവ് മരിച്ചത്. കുടുംബ സുഹൃത്തുക്കളോടൊപ്പം വിനോദയാത്രയ്ക്ക് എത്തിയതായിരുന്നു കൃഷ്ണൻ. ഒപ്പമുള്ളവർ പുഴയുടെ മറുകരയിലേക്ക് നീന്തിപ്പോയപ്പോൾ കൃഷ്ണനും രണ്ടു കുട്ടികളും മണൽത്തിട്ടയിൽ കാത്തുനിന്നു. ഇതിനിടെ ഒരു കുട്ടി പുഴയിലേക്ക് നീന്തിപ്പോയത് അറിഞ്ഞില്ല. ആഴമുള്ള ഭാഗത്ത് മുങ്ങിപ്പോയ കുട്ടിയെ ഇയാൾ രക്ഷിക്കുന്നതിനിടയിൽ അവശനായി വെള്ളത്തിൽ മുങ്ങിപ്പോവുകയായിരുന്നു. സംഭവം കണ്ടുനിന്നവർ നീന്തിയെത്തി രണ്ടുപേരെയും കരക്കെത്തിച്ചു. എങ്കിലും കൃഷ്ണൻ അവശനിലയിലായിരുന്നു. ഉടനെ ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.
എറണാകുളത്തെ സ്വകാര്യ കമ്പനിയിൽ ജീവനക്കാരനാണ് കൃഷ്ണൻ. വെറ്റിലപ്പാറ ഏഴാറ്റുമുഖത്ത് സുഹൃത്തിനോടൊപ്പം വിനോദയാത്രയ്ക്കെത്തിയ പോർട്ടർ കൊച്ചി സ്വദേശി അൻപത്തിയാറ് വയസ്സുള്ള സുധീറാണ് മരിച്ചത്. സുഹൃത്ത് സോണിയും ചേർന്ന് കുളിക്കുന്നതിനിടെ സുധീർ പുഴയുടെ ആഴമുള്ള ഭാഗത്തേക്ക് മുങ്ങിത്താഴുകയായിരുന്നു. രണ്ടുവട്ടം സോണി രക്ഷിക്കുവാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. പിന്നീട് ഒച്ചവെച്ച് ആളെ കൂട്ടുകയും രക്ഷാപ്രവർത്തനം നടത്തുകയും ചെയ്തു. അരമണിക്കൂറിന് ശേഷം സുധീറിനെ വെള്ളത്തിൽ നിന്നും കയറ്റിയെങ്കിലും അപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. അതിരപ്പള്ളിയിൽ സ്ഥിരമായി വിനോദയാത്രയ്ക്കെത്തുന്ന ആളാണ് മരിച്ച സുധീർ.
വരന്തരപ്പിള്ളി മാട്ടുമലയിൽ അഞ്ചു മാസം ഗർഭിണിയായ യുവതി ഭർതൃഗൃഹത്തിൽ തീപ്പൊള്ളലേറ്റു മരിച്ച സംഭവത്തിൽ ഭർത്താവിന്റെ അമ്മയും അറസ്റ്റിൽ. നന്ദിപുലം മാട്ടുമല സ്വദേശി മാക്കോത്ത് വീട്ടിൽ രജനിയാണ് അറസ്റ്റിലായത്. ഇവരുടെ മകൻ ഷാരൂണിന്റെ ഭാര്യ അർച്ചനയാണ് കഴിഞ്ഞ ഇരുപത്തി ആറിന് പൊള്ളലേറ്റ് മരിച്ചത്. അർച്ചനയുടെ അച്ഛൻ മനക്കലക്കടവ് വിളയത്ത് പറമ്പിൽ ഹരിദാസിന്റെ പരാതിയിലാണ് അറസ്റ്റ്. ഭർത്താവിന്റെ വീടിനോട് ചേർന്നുള്ള കനാലിലാണ് അർച്ചനയുടെ മൃതദേഹം കണ്ടത്. സംഭവത്തിൽ നേരത്തെ അറസ്റ്റിലായ ഷാരോൺ ഇപ്പോൾ റിമാൻഡിലാണ്. ചാലക്കുടി ഡിവൈഎസ്പി വി കെ രാജുവിന്റെ നേതൃത്വത്തിലാണ് കേസന്വേഷണം നടക്കുന്നത്. കോടതിയിൽ ഹാജരാക്കിയ രജനിയെ റിമാൻഡ് ചെയ്തു. ശ്രീനാരായണപുരത്ത് ദേശീയപാതയിൽ ബൈക്ക് അപകടം, വിദ്യാർത്ഥി മരിച്ചു. ശ്രീനാരായണപുരം പെട്രോൾ പമ്പിന് സമീപത്ത് വെച്ച് വിദ്യാർത്ഥികൾ സഞ്ചരിച്ചിരുന്ന ബൈക്ക് തെന്നിമറിഞ്ഞായിരുന്നു അപകടം. ബൈക്കിലുണ്ടായിരുന്ന മതിലകം സ്വദേശി പാലക്കാട്ടുപറമ്പിൽ നജീബിന്റെ മകൻ മുഹമ്മദ് ആദിനാൻ ആണ് മരിച്ചത്. ബൈക്ക് ഓടിച്ചിരുന്ന അമീൻ നൌഫൽ പരുക്കുകളോടെ രക്ഷപ്പെട്ടു. ഇവരെ എയ്ഡ്സ് പ്രവർത്തകരാണ് കൊടുങ്ങല്ലൂരിലെ എ ആർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഇന്ന് രാവിലെ ഒമ്പത് മുപ്പതോടെയായിരുന്നു അപകടം. പടിഞ്ഞാറെ വെമ്പല്ലൂർ ഇ എം എസ് അസ്മാബി കോളേജിലെ ബികോം ഒന്നാം വർഷ വിദ്യാർത്ഥികളാണ് ഇരുവരും. മതിലകം പോലീസ് തുടർ നടപടികൾ സ്വീകരിച്ചു വരുന്നു. സ്വിഫ്റ്റ് കാറിൽ രഹസ്യ അറ ഒളിപ്പിച്ചത് അമ്പത്തിരണ്ട് packet M D M A. ഇരിഞ്ഞാലക്കുടയിൽ വൻ രാസലഹരി വേട്ട, മുപ്പത്തിരണ്ടുകാരൻ പിടിയിൽ. ഇരിഞ്ഞാലക്കുടയിൽ വൻ രാസലഹരി വേട്ട. പിടിച്ചെടുത്തത് കാറിന്റെ രഹസ്യ അറയിൽ ഒളിപ്പിച്ചു കടത്തുകയായിരുന്ന ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് പോയിന്റ് എഴുപത്തിരണ്ട് gram M D M A. Kodungallur Eriyad Madavana സ്വദേശിയായ മടത്തിപ്പറമ്പിൽ വീട്ടിൽ ഫഹദ് ആണ് അറസ്റ്റിലായത്. സ്വിഫ്റ്റ് കാറിലെ രഹസ്യ അറയിൽ ഒളിപ്പിച്ചു കടത്തുകയായിരുന്നു എം ഡി എം എ. അഞ്ച് ഗ്രാം വീതം തൂക്കമുള്ള അമ്പത്തിരണ്ട് പാക്കറ്റുകളിലായിരുന്നു കടത്ത്. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവിയുടെ തൃശൂർ റൂറൽ ഡാൻസാഫ് സംഘമാണ് പ്രതിയെ പിടികൂടിയത്. ലഹരി കടത്താൻ ഉപയോഗിച്ച കാറും കസ്റ്റഡിയിലെടുത്തു. കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷനിൽ മദ്യലഹരിയിൽ മനുഷ്യജീവന് അപകടം വരുത്തക്ക വിധം കാർ ഓടിച്ച കേസിലെ പ്രതിയാണ് മുപ്പത്തിരണ്ടുകാരനായ ഫഹദ്.
കല്ലൂരിൽ അടച്ചിട്ട വീട്ടിൽ മോഷണം. പതിമൂന്ന് പവൻ സ്വർണം കവർന്നു. വീട്ടുകാർ ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയ സമയത്തായിരുന്നു മോഷണം. കല്ലൂർ പാലക്കിപ്പറമ്പ് സ്വദേശി കുന്നത്തുപറമ്പിൽ ദിവ്യയുടെ വീട്ടിലാണ് മോഷണം നടന്നത്. അലമാരിയിൽ സൂക്ഷിച്ച സ്വർണമാണ് നഷ്ടപ്പെട്ടത്. ഞായറാഴ്ച ദിവ്യയും കുടുംബവും ഗുരുവായൂരിൽ ക്ഷേത്ര ദർശനത്തിന് പോയിരുന്നു. തിങ്കളാഴ്ച രാവിലെ വീട്ടിൽ തിരികെ എത്തിയപ്പോഴാണ് അലമാരിയിൽ സൂക്ഷിച്ചിരുന്ന സ്വർണം മോഷണം പോയ വിവരം അറിയുന്നത്. വീടിന്റെ പുറകുവശത്തെ വാതിൽ തുറന്ന നിലയിലായിരുന്നു. തുടർന്ന് ദിവ്യ പുതുക്കാട് പോലീസിൽ പരാതി നൽകി. ഡോഗ് സ്ക്വാഡ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. സംഭവത്തിൽ പുതുക്കാട് പോലീസ് അന്വേഷണം ആരംഭിച്ചു.
കാണുന്നില്ല. അപ്പോൾ തന്നെ പോലീസിനെ അറിയിക്കുകയും അവർ വന്ന് നോക്കുകയും ചെയ്തു.
പണയം വെച്ച നൂറ്റിയാറ് ഗ്രാം സ്വർണം തട്ടിയ കേസ് പ്രതി പിടിയിൽ. പരാതിക്കാരി നൂറ്റി മുപ്പത്തി ആറ് ഗ്രാം സ്വർണം രണ്ടു തവണ പണയം വെച്ചപ്പോൾ രേഖകൾ ദുരുപയോഗം ചെയ്തത് പ്രതി പരാതിക്കാരിയുടെ പേരിൽ വ്യാജമായി അക്കൗണ്ട് തുറന്നതും സ്വർണം വീണ്ടും പണയം വെച്ചതുമായാണ് കണ്ടെത്തിയത്. ബാങ്കിൽ നിന്നുള്ള നോട്ടീസ് ലഭിച്ചതോടെ തട്ടിപ്പ് പുറത്തുവന്നു. മുപ്പത് ഗ്രാം സ്വർണം മാത്രമാണ് തിരികെ ലഭിച്ചത്. ബാക്കിയുള്ള നൂറ്റിയാറ് ഗ്രാം സ്വർണം നൽകാതിരുന്നതിനാൽ പരാതി നൽകുകയായിരുന്നു. നടപടികൾക്കു ശേഷം പ്രതിയെ കോടതി റിമാൻഡ് ചെയ്തു. അവിട്ടത്തൂരിൽ കാറും സ്കൂട്ടറും കൂട്ടിയിടിച്ചു. അപകടത്തിൽ യുവതി മരിച്ചു.
കൊറ്റനല്ലൂർ പട്ടേപ്പാടം സ്വദേശി മംഗലത്തറ വീട്ടിൽ ആസിഫയാണ് മരിച്ചത്. പട്ടേപ്പാടം ഭാഗത്തുനിന്നും വന്നിരുന്ന ആസിഫ അവിട്ടത്തൂർ സ്കൂൾ കഴിഞ്ഞ ഇറക്കമിറങ്ങി വരികയായിരുന്നു. എതിരെ വന്നിരുന്ന തൃശൂർ സ്വദേശികളായ യുവാക്കൾ സഞ്ചരിച്ചിരുന്ന കാറുമായി കൂട്ടിയിടിച്ചാണ് അപകടം നടന്നത്. ഉടൻ തന്നെ പുല്ലൂർ മിഷൻ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഇസാഫ് ബാങ്കിന്റെ ചേർപ്പ് ബ്രാഞ്ചിലെ അസിസ്റ്റന്റ് മാനേജറാണ് ആസിഫ. ആളൂർ പോലീസ് എത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. സിദ്ദിഖാണ് ആസിഫയുടെ ഭർത്താവ്. പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി മൃതദേഹം തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. പുല്ലൂർ അവിട്ടത്തൂർ റൂട്ടിലെ സ്ഥിരം അപകട മേഖലയിലാണ് അപകടം നടന്നത്.
K S R T C ബസും സ്വകാര്യ ബസും കൂട്ടിയിടിച്ച് അപകടം. നിരവധി പേർക്ക് പരിക്ക്.
ചേലക്കര ഉദുവടിയിലാണ് അപകടം നടന്നത്. തിരുവില്വാമല കോട്ടയം റൂട്ടിൽ സർവീസ് നടത്തുന്ന K S R T C ബസും ഷൊർണൂർ ചേലക്കര റൂട്ടിൽ സർവീസ് നടത്തുന്ന മനമേൽ എന്ന ബസും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. പരിക്കേറ്റ യാത്രികരെ ചേലക്കര താലൂക്ക് ആശുപത്രിയിലും സ്വകാര്യ ആശുപത്രിയിലും മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ഇടിയുടെ ആഘാതത്തിൽ K S R T C ബസിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. K S R T C ബസിന്റെ ക്യാബിനുള്ളിൽ കുടുങ്ങിയ ഡ്രൈവറെ ചേലക്കര പോലീസും നാട്ടുകാരും ചേർന്ന് പുറത്തെടുത്ത് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ഭർത്തൃമതിയായ സ്ത്രീയെ ജോലി വാഗ്ദാനം ചെയ്ത് വീട്ടിലേക്ക് വിളിച്ചു വരുത്തി ലൈംഗിക അതിക്രമം നടത്തിയ കേസിലെ പ്രതി അറസ്റ്റിൽ.
പരാതിക്കാരിയായ സ്ത്രീക്ക് ജോലി ശരിയാക്കിയിട്ടുണ്ടെന്ന് വാഗ്ദാനം ചെയ്ത് വീട്ടിലേക്ക് വിളിച്ചുവരുത്തി ലൈംഗികാതിക്രമം നടത്തിയ വാടാനപ്പള്ളി തൃത്തല്ലൂർ സ്വദേശി ഇയാനി കോറോത്ത് വീട്ടിൽ സന്തോഷ് എന്നയാളെയാണ് കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി ബിജുകുമാർ പി സിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം കുണ്ടുകാടുള്ള പ്രതിയുടെ ബന്ധുവീട്ടിൽ നിന്നും പിടികൂടിയത്. നടപടിക്രമങ്ങൾക്ക് ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കും. സന്തോഷ് വാടാനപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ പൊതുമുതൽ നശിപ്പിച്ച കേസിലും സർക്കാർ ഉദ്യോഗസ്ഥരുടെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയ കേസിലും ഗതാഗത തടസ്സം സൃഷ്ടിച്ച് പൊതുനിരത്തിലൂടെ ജാഥ നടത്തിയ കേസിലുമടക്കം മൂന്ന് ക്രിമിനൽ കേസിലെ പ്രതിയാണ്.
ഇതോടെ ഈ ആഴ്ചയിലെ ആഴ്ച്ചവട്ടം പൂർണ്ണമാകുന്നു. പുതിയ വാർത്തകളുമായി അടുത്തയാഴ്ച വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.